ഒരു മണിക്കൂറിലേറെ നേരം നിശ്ചലനായി വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന് ഇന്റർനാഷണൽ ബുക്ക്‌സ് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി ഒരു 11-കാരൻ. തിരൂർ തൃപ്രങ്ങോട് ബീരാഞ്ചിറയിലെ ആലുങ്ങൽ മുഹമ്മദ് ഹനീനാണ് ആരെയും അമ്പരപ്പിക്കുന്ന അഭ്യാസത്തിലൂടെ റെക്കോർഡ് കുറിച്ചിരിക്കുന്നത്. നീന്തൽ പരിശീലനം തുടങ്ങി 4 മാസത്തിനകമാണ് ഹനീനിന്റെ നേട്ടം എന്നത് മറ്റൊരു റെക്കോർഡ്.
പവൻ ഗോൾഡ്, തിരൂർ.
ഒരു മണിക്കൂറിലേറെ നേരം നിശ്ചലനായി വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന് ഇന്റർനാഷണൽ ബുക്ക്‌സ് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി 11-കാരൻ. തിരൂർ തൃപ്രങ്ങോട് ബീരാഞ്ചിറയിലെ ആലുങ്ങൽ മുഹമ്മദ് ഹനീനാണ് ആരെയും അമ്പരപ്പിക്കുന്ന അഭ്യാസത്തിലൂടെ റെക്കോർഡ് കുറിച്ചിരിക്കുന്നത്. നീന്തൽ പരിശീലനം തുടങ്ങി 4 മാസത്തിനകമാണ് ഹനീനിന്റെ നേട്ടം എന്നത് മറ്റൊരു റെക്കോർഡ്.
ഇവിടെ ബിഗിനേഴ്സിന് ജോയിൻ ചെയ്ത ആളാണ്. പക്ഷേ സ്വിമ്മിന്റെ സമയത്ത് ഞങ്ങൾക്ക് ആകെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഫ്ലോട്ടിങ് ആവുമോ ഇല്ലയെന്ന്. പിന്നെ ഇവനിക്കൊരു അനിയൻ കുട്ടിയുണ്ട്. അപ്പോൾ അവനാണ് നമ്മുടെ മൂവ്മെൻറ്റ്സ് ഇവിടെ advance intermediate level coaching start ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പാരൻസിനോട് ചോദിച്ചു, ഞാനിങ്ങനെ കുട്ടീനെ ഇങ്ങനെ തരുമെന്ന് ചോദിച്ചു ഇവിടെ വർക്കൗട്ട് ചെയ്യാൻ. അങ്ങനെ അവൻ വന്നപ്പോൾ ഇവൻ കണ്ടിന്യൂസ് തന്നെ അവന്റെ കൂടെ വന്നു. അപ്പോൾ സ്വിമ്മിങ്ങിന് പോകുമ്പോൾ മൂവ്മെൻറ്റ്സ് ശരിയല്ല. അപ്പോൾ ഞാൻ അവനെ കൊണ്ട് വെറുതെ ഇങ്ങനെ നോക്കിയപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് ചെയ്യിപ്പിച്ചു. കാരണം ബോഡി ലാംഗ്വേജ് കണ്ടപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയൊരു മൂവ്മെൻറ്റ്സ് അതിന്റെ ഒരു ലെവലിലേക്ക് കിട്ടിയപ്പോൾ പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അവർ പാരൻസ് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ ഇന്റർനാഷണൽ ബുക്ക് റെക്കോർഡൊക്കെ ഉണ്ട്, അപ്പോൾ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനുവേണ്ടി ട്രെയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫുൾ സപ്പോർട്ട് ആയിരുന്നു അവരെ പാരൻസ് എല്ലാവരും. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് അവരോട് പറഞ്ഞു 5:30 കൂടെ എത്താൻ പറഞ്ഞു, 7 o'clock വരെ. അങ്ങനെ ഒരു ഫസ്റ്റ് ഡേ ഒക്കെ 1 മിനിറ്റ് ആയിരുന്നു, പിന്നെ 2 മിനിറ്റ് ആയി. അങ്ങനെ ഓരോ മോഡൽ ചെയ്യിപ്പിച്ചപ്പോൾ അത് സെറ്റായി. പിന്നെ അവിടുന്ന് ഇങ്ങനെ ഓരോരോ ചേഞ്ച് ചെയ്ത് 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 യോഗേന്റെ ഓരോ പൊസിഷൻസ് പഠിച്ചു. എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ, ആൾ ഉഷാറായി.
ഇപ്പോഴത്തെ റെക്കോർഡ് നേട്ടം എന്താണ്?
റെക്കോർഡ് ഇപ്പോൾ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ് എന്ന് പറഞ്ഞിട്ട് റെക്കോർഡാണ്. അതിലിപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ഒരു കുട്ടീന്റെ പേരിൽ 10 മിനിറ്റ് ആയിരുന്നു റെക്കോർഡ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഉള്ളത് 1 അവറാണ്. ഇപ്പോൾ ഇവന്റെ പേരിലാണ് 1 അവറിൽ കിടക്കുന്നത്.
ഇതിന്റെ പരമാവധി പെർഫോമൻസ് എങ്ങനെയാണ്?
ഇല്ല, ഇവൻ ഇനിയും കിടക്കും. പക്ഷേ ആ സമയത്ത് ഇവനക്ക് ഒരു യൂറിൻ പാസ് ചെയ്യാൻ എന്തോ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ നീച്ചതാണ്. പിന്നെ അതിന്റെ ഇടയിൽ എന്റെ ഒരു കോളും വന്നു. അപ്പോൾ അതിൽ വീഡിയോ കട്ടായിപ്പോയി. അതുകൊണ്ടാണ് പിന്നെ ഒരു 1 അവറിൽ സ്റ്റോപ്പ് ചെയ്തത്.
ഇത് എത്ര മാസം നീണ്ട പരിശീലനമായിരുന്നു?
ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ 2 മന്തായി നമ്മളിവിടെ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.